ഹലോ, True Talks മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ്, അതായത് നമ്മൾ ഫസ്റ്റ് പ്രഗ്നൻസി കൺഫർമേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് ഹാർട്ട് ബീറ്റ് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ എപ്പോഴാണ് ഹാർട്ട് ബീറ്റ് കിട്ടുക, എന്ത് കാരണത്താലാണ് ഹാർട്ട് ബീറ്റ് കിട്ടാതിരിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ ആണെന്ന് നമ്മൾ പറയുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഹാർട്ട് ബീറ്റ്, അതായത് നമ്മൾ പ്രഗ്നൻസി കൺഫർമേഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എന്താണ് സ്കാനിങ് ഒക്കെ പറയും. അപ്പം സ്കാനിങ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഹാർട്ട് ബീറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനാവും അല്ലേ? നമ്മൾ വളരെ കൺഫേം ആയി കഴിയുമ്പോൾ നമുക്ക് പിന്നെ ടെൻഷൻ അടിക്കാൻ ഓരോ കാരണങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഹാർട്ട് ബീറ്റിൻ്റെ കാര്യത്തിലും എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവുന്ന ഒന്നാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ എന്താണ് ഹാർട്ട് ബീറ്റ് ലേറ്റ് ആവാൻ, ചിലർക്ക് ലേറ്റായിട്ടാണെങ്കിലും കേൾക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് പറയാം. അതായത് ആദ്യം കുഞ്ഞിൻ്റെ ഗ്രോത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നോർമലി 14 ദിവസം ഓവുലേഷൻ നടക്കുന്ന ആ ഒരു കറക്റ്റ് റെഗുലർ പീരീഡ്സ് ഉള്ള ആളുകൾക്കാണെങ്കിൽ എല്ലാം കറക്റ്റായിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ ഭൂരിഭാഗം പേർക്കും ലേറ്റായിട്ട് പീരീഡ്സ് വരുന്നവരുണ്ടാവും. അപ്പോൾ അവരുടെ ഓവുലേഷൻ്റെ ഡേറ്റ് മാറും. അപ്പം 18 അല്ലെങ്കിൽ 19 ആ ഒരു ഡേറ്റിലായിരിക്കും ഇവരുടെ ഓവുലേഷൻ നടക്കുന്നത്. അപ്പം ഓവുലേഷൻ ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരു 6-ഓ 7-ഓ ദിവസം കഴിയുമ്പോഴായിരിക്കും ഇംപ്ലാന്റേഷൻ നടക്കുന്നത്. ഇംപ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഫ്യൂസ്ഡ് ആയിട്ടുള്ള എഗ്ഗും സ്പെർമും ഫ്യൂസ് ചെയ്തുണ്ടാവുന്ന ഭ്രൂണം ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ആ ഒരു സ്റ്റേജാണ് ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇംപ്ലാന്റേഷൻ ലേറ്റ് ആവുന്ന അനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളും ലേറ്റ് ആവും. അപ്പം നോർമലി 14 ഡേയ്സ് ഓവുലേഷൻ ഉള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ബാക്കി ബാക്കി കാര്യങ്ങളും ഗ്രോത്തൊക്കെ നടക്കും. നമ്മുടെ ഈ ഇംപ്ലാന്റേഷൻ നടക്കുമ്പോഴത്തേക്കും HCG hormone, pregnancy ഹോർമോണായ HCG hormone നമ്മുടെ ബ്ലഡിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നമ്മുടെ പീരീഡ്സ് മിസ്സാവുകയും ചെയ്യും. അതിനുശേഷം അപ്പം ഇപ്പോൾ നമ്മൾ ഫോർത്ത് വീക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പീരീഡ്സ് മിസ്സാവുന്ന ആ വീക്കാണ്. അപ്പോൾ ഫോർത്ത് വീക്കിൽ നമ്മളിപ്പോൾ സ്കാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആകെ ജസ്റ്റേഷണൽ സാക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇനി ഫിഫ്ത്ത് വീക്ക് സ്കാൻ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റേഷണൽ സാക്കിൻ്റെ അകത്ത് യോക്ക് സാക്കും കാണാൻ പറ്റും. സിക്സ്ത് വീക്കൊക്കെ ആകുമ്പോഴത്തേക്ക്, അതായത് പീരീഡ്സ് മിസ്സായി 2 വീക്കും കൂടെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ജസ്റ്റേഷണൽ സാക്ക്, യോക്ക് സാക്ക്, അതിൻ്റെ അകത്ത് ഫീറ്റൽ പോള്, ഹാർട്ട് ബീറ്റ് ഒക്കെ കാണാൻ സാധിക്കും.
അപ്പോൾ 6th വീക്കിൽ നമുക്കിപ്പം ഹാർട്ട് ബീറ്റ് റേറ്റ് കിട്ടിയില്ല, ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. ചിലവർക്ക് ഡിലേ ആയിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഡിലേ ആയിട്ട് ഓവുലേഷൻ പീരീഡ്സൊക്കെ താമസിച്ച് വരുന്നവർക്കാണെങ്കിൽ ഡിലേഡ് കൺസെപ്ഷൻ എന്ന് പറയും. അവർക്ക് താമസിച്ചായിരിക്കും ഈ കൺസെപ്ഷൻ നടന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പം ഡോക്ടർ പറയും 2 വീക്സും കൂടെ കഴിഞ്ഞിട്ട് സ്കാൻ റിപ്പീറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ ചെല്ലുമ്പം ഭൂരിഭാഗം പേർക്കും ഹാർട്ട് ബീറ്റ് കിട്ടാറുണ്ട്. ഇനി അഥവാ ഹാർട്ട് ബീറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, കുറച്ച് കാരണങ്ങൾ അതിനുണ്ട്. അതായത് ഒന്നാമത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടായിരിക്കുന്ന ഭ്രൂണത്തിന് ക്വാളിറ്റി ഉണ്ടാവില്ല. അതായത് എംബ്രിയോയ്ക്കും സ്പേമിനും ക്വാളിറ്റി കുറഞ്ഞതാണെങ്കിൽ അത് വെച്ചിട്ടുണ്ടാവുന്ന ഭ്രൂണത്തിനും ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പം അത് നല്ല രീതിയിൽ വളരാനായിട്ട് സാധിക്കില്ല. അപ്പം ഹാർട്ട് ബീറ്റ് കിട്ടത്തില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ക്രോമസോമൽ അബ്നോർമാലിറ്റീസ്. 90% ക്രോമസോമൽ അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹാർട്ട് ബീറ്റ് കേൾക്കത്തില്ല, ഗ്രോത്ത് മുമ്പോട്ട് പോവില്ല. പിന്നെ അമ്മയ്ക്ക് ത്രോംബോഫീലിയ, അതായത് ബ്ലഡ് കട്ടി കൂടിയ അവസ്ഥ, ക്ലോട്ടിങ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ചെറിയ ബ്ലഡ് വെസൽസിലേക്ക് കട്ടിയുള്ള ബ്ലഡ്, അമ്മയുടെ ബ്ലഡ് കടന്നു പോവില്ല, ബ്ലഡ് ഫ്ലോ പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അപ്പം കുഞ്ഞിൻ്റെ ഗ്രോത്ത് സ്റ്റോപ്പായി പോകും, ഹാർട്ട് ബീറ്റ് ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കേസിലാണ് ഹാർട്ട് ബീറ്റ് നിന്ന് പോകുന്നത്. അങ്ങനെയുള്ള എന്തെങ്കിലും ക്രോമസോമൽ അബ്നോർമാലിറ്റി ഒക്കെ ഉണ്ടെങ്കിലും, ഇപ്പം എനിക്കാണെങ്കിലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ആദ്യം പ്രഗ്നൻസി കൺഫേം ആയ ശേഷം നമുക്ക് ടെസ്റ്റ് പറഞ്ഞപ്പോഴത്തേക്കും ആദ്യത്തെ ടൈമിൽ ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു. പിന്നെ റിപ്പീറ്റഡ് സ്കാനിൽ ഹാർട്ട് ബീറ്റ് വന്നു. പക്ഷേ ഞാൻ ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ചു വന്ന സമയത്ത് എനിക്ക് തേർഡ് മന്ത് സ്കാനിലാണ് നോക്കുമ്പം ഹാർട്ട് ബീറ്റ് ഇല്ല, കുഞ്ഞിന് ഗ്രോത്ത് ഇല്ല, ഹാർട്ട് ബീറ്റ് ഇല്ല. അങ്ങനെ എനിക്കത് DNC ചെയ്ത് മൂവ് ചെയ്യേണ്ടി വന്നു. അപ്പം ഓരോരുത്തർക്കും ഓരോ കണ്ടീഷനാണ്. സ്പേമിൻ്റെയും ഓവത്തിൻ്റെയും ക്വാളിറ്റി കുറവാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഓരോരോ ക്രോമസോമിന് അബ്നോർമാലിറ്റീസോ അങ്ങനെ എന്തെങ്കിലും, അങ്ങനെ പല കാരണത്താൽ ഇതുപോലെ ഹാർട്ട് ബീറ്റ് ഉണ്ടാവാതിരിക്കാം. എന്നാൽ ചിലവർക്ക് 6th വീക്കും ഹാർട്ട് ബീറ്റ് കിട്ടിയിട്ട് 2 വീക്സ് കഴിഞ്ഞ് 8 വീക്ക് ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ചിലർക്കൊക്കെ ഹാർട്ട് ബീറ്റ് കിട്ടാറുണ്ട്. 8 വീക്സ് ആയിട്ടും ഹാർട്ട് ബീറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് വളരില്ല, അല്ലെങ്കിൽ ആ കുഞ്ഞ് നമുക്ക് ഒരു ഹെൽത്തി പ്രഗ്നൻസി ആണെന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. ടെൻഷൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനേക്കുള്ള ബ്ലഡ് BP variation ഉണ്ടാവും, ഹാർട്ട് ബീറ്റ് വേരിയേഷനും ഒക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. നിങ്ങളുടെ ടെൻഷൻ കാരണമുള്ള ഹാർട്ട് ബീറ്റും കൂടെ ഇല്ലാണ്ടാവരുത്. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, സപ്ലിമെൻറ്റ്സ് തന്നിട്ടുള്ളത് കഴിക്കുക. ഇപ്പോൾ ഡോക്ടർ സ്കാനിങ് നടത്തുമ്പം കണ്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സപ്പോർട്ടിങ് മെഡിസിൻസൊക്കെ തരും. പിന്നെ Calcium, iron, folic acid, fibres എല്ലാം അടങ്ങിയിട്ടുള്ള ഫുഡ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ജങ്ക് ഫുഡ്സൊക്കെ ഒഴിവാക്കി ഹെൽത്തി ഫുഡ് ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.